അസ്സലാമലൈക്കും. ഉമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമ്മമ്മ,
എന്താ മോളെ നീട്ടി വിളിക്കണ്ടല്ലോ?
ഇതെന്താ തല?
ഇതാണ് നമ്മളെ ചാളത്തല. ഇതുകൊണ്ടൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി ഉമ്മമ്മ?
ആര് അത് ആൾക്കാരൊക്കെ വലിയ മീനിന്റെ തല കൊണ്ടാ പരിപാടി. നമ്മൾ ചെറിയ മീനിന്റെ തല കൊണ്ടൊരു പരിപാടി നോക്കുക.
വേണ്ട
കറുമുറ കടിച്ച് തിന്നാ നല്ല ടേസ്റ്റിൽ. ഉമ്മമ്മ ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അവരിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം ഒന്ന് അറിയിക്കട്ടെ.
വേണ്ട മമ്മ, വേണ്ട മമ്മ, വേണ്ട
എന്താ മോളെ ഇജ്ജ് ഇങ്ങനെ പറയണ്? എനക്കത് അറിയാണ്ടാ.
വേണ്ട.
അത് ഞാനത് വറുത്തന്നിട്ട് ഈ അങ്ങട് തിന്ന് നോക്കിയാൽ അതിന്റെ രസം അറിഞ്ഞ ഈ ഉമ്മമ്മ പിന്നെ പിന്നെ ഉണ്ടാക്കി തയോ എന്ന് പറയും.
ചോടാ.
അപ്പം എന്നാ അതിനുള്ള ചേരുവകളൊക്കെ ഒന്ന് കാട്ടി കൊടുക്കുക.
കരിവേപ്പില, ഉപ്പ്,
മഞ്ഞപ്പൊടി, മുളകും പൊടി, വെളി ആ സുർക്ക,
മഞ്ഞപ്പൊടി, മുളകും പൊടി. ഞാൻ പറയും. വെളിച്ചെണ്ണ അതായിരിക്കുന്നത്, സുർക്ക, പുളിവെള്ളം,
പുളിവെള്ളം പരിക്ക് വേണ്ട,
പിന്നെ ഉപ്പ്, പച്ചമുളക്, തല. ഇതിൻ്റെ രണ്ട് കരിവേപ്പില.
അതാ ഇതിലേക്കുള്ളതാ.
ഉം. അപ്പൊ കഴിഞ്ഞു.
ആ ഇനി നമ്മളത് കൂട്ടണ്ടൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ അവർക്ക്?
അപ്പൊ ആ മീനുകള്.
ഏ ആ മീനുകളൊക്കെ വേറെ മാന്തള. അപ്പൊ നമ്മള് തല കായം കൂട്ടാന് സാധനങ്ങളൊക്കെ കഴിഞ്ഞു. തല കായം കൂട്ടാൻ ഇതാ കാൽ ടീസ്പൂണും ഇല്ല, അതിൻ്റെ പകുതി ട്ടാ മഞ്ഞപ്പൊടി.
ഓ, കളർ വ്യത്യാസം നോക്ക് ഗൈസ്. ഇവിടെ മഞ്ഞ കളർ കാണുമ്പോൾ അതിൽ റെഡ് കളർ, ഓറഞ്ച് കളർ ആണ്.
ഇനി നമ്മൾക്ക് അര ടീസ്പൂണ്
മുളകും പൊടി.
മിളകും പൊടി. കയ്യെടുക്കുക.
ഓ, കാശ്മീരി ചില്ലിയുടെ കളറ്.
അതിനുള്ളതുള്ളോ. കാശ്മീരി ചില്ലിയൊന്നും ഇല്ല, ഒക്കെ കഴിഞ്ഞു, കുറച്ച് കഴിയണം. ഇനി ഉപ്പും പൊടി
ഉപ്പ്, ഉപ്പ് അല്പം, പൊടിയെന്ന് പറയണ്ട.
കാൽ സ്പൂൺ ഉപ്പ്.
ഇതിങ്ങനെ ഇങ്ങനെ മിക്സ് ആക്കുക, എന്നിട്ട് നമുക്കങ്ങനെ കഴിക്കാം.
ഒരു മൂടി ഇതാ ഒരു മൂടി വിനാഗിരി, അതായത് സുർക്ക.
വിനാഗർ, not വിനാഗിരി. ഈ മുളക് മാറ്റി വയ്ക്കപ്പോൾ വേണ്ട മമ്മ, അത് അവിടെ ഇരിക്കട്ടെ.
അതവിടെ ഇരിക്കട്ടെ, അതൊക്കെ എടുക്കണം.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കണക്ക് അര ടീസ്പൂൺ കേട്ടാ. ഇനി ഇതൊക്കെ ഒന്ന് ഒരുമിപ്പിക്കുക. ഏ ഇതിൻ്റെ മേൽ മീൻ വെച്ച് തേക്കരുത്.
ഉമ്മ ലഗിന് തയ്ക്കണേ.
ഞാൻ കൈ കൊണ്ടാക്കി പറഞ്ഞിട്ട് കാര്യമില്ല, ഉടുപ്പിലൊന്നും ആക്കരുത്. ഇനി നമുക്ക് ഇതങ്ങോട്ട് കായം കൂട്ടി അങ്ങോട്ട് വെക്കുക എൻ്റെ മക്കളെ.
കായില്ല, എന്നിട്ട് അങ്ങോട്ട് കായം കുത്തി വെക്കുക പറയാ.
അങ്ങനെയാണ് പറയുക. മിളകും ഇതൊക്കെ തിരുമ്പി വെക്കണേന് ഞങ്ങൾ പണ്ടത്തെ തള്ളാർ പറയണ കേട്ടിട്ട് ഞാനും അത് പഠിച്ചു.
ഉമ്മ, ഈ ഈ ഉപ്പും മുളകും ഈ എണ്ണയും കൂട്ടിയിട്ട് എണ്ണ വരുമ്പോൾ മണം കേൾക്കുമ്പോൾ എനിക്ക് മാങ്ങ തിന്നാൻ തോന്നുന്നു.
ഉപ്പും മുളക് എണ്ണയൊക്കെ തിരുമ്പി അവിടെ വെക്കുക. ഒരു അരമണിക്കൂർ നേരം ഇവിടെ ഇരിക്കുക. അരമണിക്കൂറല്ല, പത്ത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടാ.
എനിക്ക് മാങ്ങ.
അടുത്തതും കലാപരിപാടികളുണ്ടേ.
ആഴങ്ങള് ആ
നമ്മളിതിൽ എണ്ണ ഒഴിക്കണം കേട്ടോ. മീനിൻ്റെ തല എല്ലാവരും വലിയ തലയാണ് വറക്കുക. ഇതൊന്ന് പരീക്ഷണത്തിനാണ്. ഞാൻ ഒരിക്കൽ ഇതുപോലെ വറുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നാല് തല എടുത്ത് വറക്കുന്നത്. നിങ്ങളും വറുത്ത് നോക്കി നോക്കുക കേട്ടോ. ഇനി വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല ഇതിലിടണത് വേപ്പിൻ്റെ ഇല മൊരിഞ്ഞ് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ മീൻ അടി പിടിക്കില്ല. ഏത് മീൻ വറക്കുമ്പോഴും വേപ്പിൻ്റെ ഇല അടിയിലിട്ടാൽ മീൻ അടി പിടിക്കില്ല. ചേർത്ത മസാലൊക്കെ ചേർത്ത ചാളത്തല ഇതാ എണ്ണ ചൂടായി വേപ്പിൻ്റെ ഇല മൊരിയണയിലേക്ക് ഇടുന്നു. അത് മൊരിയും, നല്ല ടേസ്റ്റാണ്. മീനിൻ്റെ ടേസ്റ്റാ പച്ചമുളകിനും കിട്ടുക. ആ വേപ്പിൻ്റെ ഇലയുടെ സ്മെല്ലും ആ മസാലയുടെ സ്മെല്ലൊക്കെ കൂടി നല്ല ടേസ്റ്റാണ്. പറഞ്ഞോ
പറഞ്ഞ
മീൻതല ഇവിടെ ഒരു ഭാഗം വെന്തിട്ട് നമ്മൾ മറിച്ചിടുകയാണ് ഇനി.
ഓ ഇതെന്നടാ പറ, എത്ര എണ്ണ അടിച്ചു? പരന്ന പക്കും എന്റെ പഞ്ചസാര
നമ്മുടെ മീൻതല ഇവിടെ റെഡിയായിരിക്കുന്നു കേട്ടാ. അങ്ങനെ മൊര മൊരാന്നായിണ്ട്. കറുമുറു കഴിച്ച് തിന്നാം നമുക്കൊക്കെ. ഐ എന്താ ആ മിളകും. ഇനി ഇതിലൊരു ചെറുനാരങ്ങയുടെ നീരങ്ങോട്ട് ഒറ്റിക്കുക. രണ്ട് സബോള, ഒരു സബോളയുടെ ഒരു രണ്ട് കഷ്ണം ഇതിലിടുക.
ചിക്കൻ ചില്ലി പോലെ.
തിന്നണവർക്ക് ചിക്കൻ ചില്ലി പോലെ അടിച്ച് വീക്കുക. ചാളത്തല വറുത്തത് വറുത്ത് മൊരിഞ്ഞ് ഈ ടേസ്റ്റ് ഒന്ന് നോക്കൂ നിങ്ങൾ ഉണ്ടാക്കിയിട്ട്. നല്ല ടേസ്റ്റാ. വലിയ വലിയ തലല്ലേ ഇത്, ചെറിയ തല കൊണ്ട് ഒരു കലാപരിപാടി. ഞാൻ അതിലെ തല ഇങ്ങനെ കാട്ടിയിട്ടുണ്ട്. ഇനി ഒരിക്കൽ കാട്ടാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്ക് പല്ലൊന്നുമില്ല കടിക്കാനിട്ടാ, അത് വേറെ കാര്യം. ഇത് ഇവർക്ക് കൊടുക്കുക. പല്ലുള്ള സമയത്ത് ഞാൻ
ഓ ഇത്ര ചെറിയ വലിയ ഇത്ര ചെറിയ പ്ലേറ്റിൽ ഇത്രയ്ക്ക് തോന്നിടണം.
അത് സാരമില്ല, പ്ലേറ്റിലല്ല കാര്യം. ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കി നോക്കിയതല്ലേ. നീയൊന്ന് ടേസ്റ്റ് നോക്കി നോക്ക്. നമ്മൾ ഗ്യാസ് ഇവിടെ ഓഫാക്കി. അപ്പൊ കലാപരിപാടി ഇവിടെ അവസാനിച്ചു.
ഗൈസ്, അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. താല്പര്യമില്ലെങ്കിൽ. ഓ വണ്ടർഫുൾ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അപ്പോൾ ഫുള്ള് തീർക്കും. രൂപ.
മീൻ പൊരിച്ചതിനാട്ടി രസല്ലേ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. സൂപ്പർ അല്ലേ?